ഹലോ ഹായ് മുത്തുമണീസുകളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, എനിക്കും മക്കൾക്കും സുഖമാണ്. രാവിലെ തന്നെ എന്നും രാവിലെ എണീറ്റാൽ വേഗം മുൻഭാഗത്തേക്കൊന്ന് വന്ന് നോക്കൂട്ടോ. ഭയങ്കര ഒരു ടെൻഷനാണ്. കാരണം എന്താണ്, നമ്മളെ മതിലിങ്ങനെ ഇടിഞ്ഞിരിക്കണത് കാണുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നല്ല രീതിയിൽ കരിങ്കല്ല് വെച്ച് കെട്ടിയതാണ്, നമ്മളെ വീട് കൊണ്ട് ചേർന്നാട്ടെ. പിന്നെയും ഇടിഞ്ഞിടോന്ന് നോക്കാൻ വേണ്ടിയിട്ട് തന്നെ രാവിലെ ഒന്ന് നോക്കും. ഇനി ഇടിയാതിരിക്കട്ടെ, എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തട്ടോ. അപ്പോൾ ഒന്ന് വന്ന് നോക്കിയപ്പോൾ ഒന്നും കുറഞ്ഞൊരു ഭാഗം ഇങ്ങനെ ഇടിഞ്ഞ്. അതുകൊണ്ട് നമ്മളെ മുന്നിൽ തന്നെയാണിത്. ഇതിങ്ങനെ കാണുമ്പോൾ നമുക്കൊരു ടെൻഷനാണല്ലോ. നമ്മൾ ഇടിഞ്ഞ കല്ലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് ഇന്ന് ഇടിഞ്ഞതാട്ടോ ഈ ഭാഗം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അങ്ങനെ ഇടിയുണ്ട്. നമ്മളെ വീടിനൊന്നും കേടുപാട് സംഭവിക്കാതെ മതിലിടിഞ്ഞാലും പിന്നെയും നമുക്ക് കെട്ടി നന്നാക്കാം. വീടിനൊക്കെ എന്തെങ്കിലും സംഭവിച്ചാലേ ഇങ്ങനെ സഹിക്കും. എന്നാലും എല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്തുക. നല്ല മഴയാണ്. എന്താ മഴ, അങ്ങ് നല്ല മഴ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ആർക്കും ഒന്നും സംഭവിച്ചില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പോൾ മഴ പെയ്താൽ ഇങ്ങനെയാണ് നമ്മളൊരവസ്ഥ. ആദ്യം ഓടിട്ട വീടായിരുന്നു, ഓടിട്ട വീടിൽ ഇങ്ങനെ ചോർന്നൊലിക്കലേനി. ഇപ്പോൾ ആണെങ്കിൽ മതിലുകൾ ഇങ്ങനെ ഇടിയുക. ഇതുപോലെ ഞങ്ങൾ കെട്ടിയ മതിലാണ് ഇതും, ഈ കൂടെ തന്നെ കെട്ടിയതാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ എന്ത് പറ്റിയെന്ന് അറിയാൻ പറ്റില്ലല്ലോ, അങ്ങനെയാണല്ലോ എല്ലാ സംഭവങ്ങളും ഉണ്ടാവല്. അപ്പോൾ ഇനി നമ്മുടെ വീടിൻ്റെ സൈഡ് ഭാഗം തന്നെയാണ് ഒരു ഭാഗം. അപ്പോൾ നമ്മൾ രാവിലെ ഒന്നും എണീറ്റാൽ വേഗം വന്ന് നോക്കല്, രാത്രി എന്തോ സംഭവിച്ചിണോ ഇല്ലേന്നാട്ടോ. പിന്നെ നമ്മളെ കാരണം കൊണ്ട് താഴത്തെ വീട്ടുകാർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുതല്ലോ. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ കവുങ്ങാണെങ്കിൽ ഇപ്പം ലൈൻമേക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അത് മുറിച്ച് മാറ്റിയൊക്കെ വേണം. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. പിന്നെ നിങ്ങളെ നാട്ടിലൊക്കെ മഴ തന്നെയല്ലേ? നല്ല മഴയാണ് ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയാണ്. റെഡ് അലേർട്ട് എന്ന് തന്നെ പറഞ്ഞത്. മഴയ്ക്കൊരു ശമനം കിട്ടിയാലേ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ കുറഞ്ഞ ഭാഗം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. ഓക്കെ.